السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മുസ്ലിമീങ്ങൾ, സത്യവിശ്വാസികൾ പരസ്പരം ഏതു രൂപത്തിലായിരിക്കണം വർത്തിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം അവർക്കിടയിലുള്ള സാഹോദര്യബന്ധം കൊണ്ടു നടക്കേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായൊരു രേഖ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുമ്പ് വച്ചിട്ടുണ്ട്. അഥവാ ഏതൊരു വിശ്വാസിയും മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടി പോലെ പ്രവർത്തിക്കണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കണ്ണാടിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, നല്ലതും ചീത്തതുമായ സർവ്വ കാര്യങ്ങളും അതിൽ വ്യക്തമായി പ്രകടമാകും. എന്നതുപോലെ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് അവനിലെ നന്മകളെല്ലാം കണ്ടെത്തി അത് കൂടുതൽ വളർത്തിയെടുക്കാനുള്ള നല്ല നല്ല ഉപദേശങ്ങളും നസീഹത്തുകളും ചെയ്യുന്നവനായിരിക്കും. അവൻ ധാരാളമായി ഖുർആൻ ഓതുന്നവനാണെങ്കിൽ അതിൽ സന്തോഷിക്കുകയും ധാരാളം ഖുർആൻ ഓതാനുള്ള നസീഹത്തുകൾ അതിന്റെ പ്രകാരം പാരായണം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ അവൻ ഓർമ്മപ്പെടുത്തും. കൃത്യമായി പള്ളികളിലേക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പോകുന്നവനാണെങ്കിൽ അതിന്റെ മഹത്വങ്ങൾ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി അതിൽ കൂടുതൽ അവനക്ക് ആവേശം ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെ തുടങ്ങി ഏതൊരു വിഷയമാവട്ടെ, ഭൗതികമായതോ അല്ലെങ്കിൽ ആത്മീയമായ ഏതൊരു വിഷയവുമാണെങ്കിൽ നല്ലതൊക്കെ കൂടുതൽ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കാൻ അവൻ ശ്രമം നടത്തും. എന്നാൽ നമ്മുടെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള മോശപ്പെട്ട കാര്യങ്ങൾ അത് വ്യക്തമാക്കി തരുന്നത് പോലെ അത് കാണുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ മുഖത്തെ, നമ്മുടെ ശരീരത്തെ ആ വൃത്തികേടിൽ നിന്നും ശുദ്ധിയാക്കാൻ നാം ശ്രമിക്കുന്നത് പോലെ തന്റെ കൂട്ടുകാരനിൽ മോശപ്പെട്ട വിശ്വാസങ്ങളോ മോശപ്പെട്ട ചിന്തകളോ മോശപ്പെട്ട വാക്കുകളോ പ്രവർത്തനങ്ങളോ ഒക്കെ പ്രകടമായാൽ അതിന്റെ ഭവിഷ്യത്തിനെക്കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തി ആ മോശം ചിന്തകളിൽ നിന്ന്, മോശം പ്രവർത്തനങ്ങളിൽ നിന്ന്, മോശപ്പെട്ട വിശ്വാസങ്ങളിൽ നിന്നൊക്കെ അവനെ മോചിപ്പിച്ചു കൊടുക്കുന്നവനായിരിക്കും യഥാർത്ഥ കൂട്ടുകാരൻ. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത്, അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിൻ, സത്യവിശ്വാസി തന്റെ കൂട്ടുകാരന്റെ കണ്ണാടിയാണ്. അൽ മുഅ്മിനു അഖുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ തന്റെ കൂട്ടുകാരന്റെ സുഹൃത്താണ്, സഹോദരനാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ശരീരത്തിൽ എന്തെല്ലാം ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നുവോ അത് മുഴുവൻ തന്റെ കൂട്ടുകാരനിലും ഉണ്ടാവാതിരിക്കാൻ ഇവൻ ആഗ്രഹിക്കണം. തനിക്കെന്തെല്ലാം നന്മകൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് മുഴുവൻ തന്റെ കൂട്ടുകാരിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്നു പറഞ്ഞതായി കാണാം, യകുഫു അൻഹു ലൈഅത്തുഹു, അവന്റെ ധനം, അവന്റെ സമ്പത്ത് അതൊരിക്കലും നഷ്ടപ്പെടാൻ ഇവൻ ആഗ്രഹിക്കുകയില്ല. തന്റെ കൂട്ടുകാരന്റെ സമ്പത്ത് അതൊരിക്കലും അനാവശ്യമായ രീതിയിൽ നഷ്ടപ്പെട്ടു പോകാൻ ഒരിക്കലും ഇവൻ കുതിക്കുകയില്ല. അങ്ങനെ അനാവശ്യമായ രീതിയിൽ നഷ്ടപ്പെടുന്നത് കണ്ടാൽ ഉടനെ തന്നെ അതിനുള്ള പ്രതിവിധി കണ്ടുകൊണ്ട് അവനെ ആ ചതിക്കുഴികളിൽ നിന്ന്, അവ നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് ഇവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. വയഹൂത്തുഹു.
മിൻ വറാഇഹി, അവൻ്റെ അഭാവത്തിൽ അവൻ്റെ സ്വത്ത്, അവൻ്റെ കുടുംബം, അവൻ്റെ മറ്റു കാര്യങ്ങളിലെല്ലാം വളരെയധികം ശ്രദ്ധിക്കുകയും അവകളൊന്നും നഷ്ടപ്പെടാതെ ആ തൻ്റെ കൂട്ടുകാരന് തന്നെ അത് ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് അവ സംരക്ഷിക്കുകയും ചെയ്യുന്നവനായിരിക്കും യഥാർത്ഥ വിശ്വാസിയെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു രൂപത്തിലായിരിക്കണം മുസ്ലിമീങ്ങൾ പരസ്പരം സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ചതിക്കാതെ, വഞ്ചിക്കാതെ, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കാതെ, പരസ്പരം ശണ്ട കൂടാതെ, അനാവശ്യമായ വാക്കുകളിൽ തർക്കങ്ങളിലൊന്നും ഏർപ്പെടാതെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സതുപദേശം നൽകിക്കൊണ്ട് നല്ല രൂപ രീതിയിൽ കുടുംബബന്ധം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോലെ തൻ്റെ സുഹൃത്തിനുമായുള്ള ബന്ധവും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അത്തരം നല്ല സുഹൃത്തുക്കളിൽ, നല്ല വിശ്വാസികളിൽ അള്ളാഹു തആല നമ്മളെല്ലാവരെയും ചേർത്ത് തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.